വയനാട്ടിലെയും വിലങ്ങാടെയും ഉരുൾപൊട്ടൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി വടകരയിലെ മുഴുവൻ ബസ്സുകളും ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് കാരുണ്യയാത്ര നടത്തുമെന്ന് സംയുക്ത തൊഴിലാളി യൂണിയനും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വയനാട്ടിലെയും വിലങ്ങാടെയും ഉരുൾപൊട്ടലിൽ ദുരന്തമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി വടകരയിലെ മുഴുവൻ ബസ്സുകളും ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് കാരുണ്യയാത്ര നടത്തുമെന്ന് തൊഴിലാളി യൂണിയനും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബസിന്റെ മുഴുവൻ വരുമാനവും തൊഴിലാളികളുടെ വേതനവും കൂടാതെ പൊതുജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും സഹായവും ഉൾപ്പെടെ സഹായ ഫണ്ടിലേക്ക് നൽകാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
വിലങ്ങാടും വയനാടും അതിദാരുണമായ പ്രകൃതി ദുരന്തം നേരിട്ട സാഹചര്യത്തിൽ വടകര ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ കീഴിലുള്ള മുഴുവൻ ബസ്സുകളും തൊഴിലാളികളുടെ സഹകരണത്തോടു കൂടി ഇരുപത്തിരണ്ട് എട്ട് ഇരുപത്തിനാല് വ്യാഴാഴ്ച വടകര താലൂക്കിൽ മുഴുവൻ കാരുണ്യ യാത്ര വയനാട്ടിലേക്കൊരു കൈത്താങ് എന്ന നിലയിൽ യാത്ര നടത്താൻ തീരുമാനിച്ചു. അതിൽ മുഴുവൻ യാത്രക്കാരും വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനോട് സഹകരിക്കണമെന്നും വിലങ്ങാടും വയനാട്ടിലും ഭൂമിയും വീടും നഷ്ടപ്പെട്ടവർക്ക് കഴിവിൻ്റെ പരമാവധി സഹായം ചെയ്യണമെന്ന് വടകര ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരള സംസ്ഥാന ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരള സംസ്ഥാനം ഒട്ടുക്കും ഇരുപത്തിരണ്ട് എട്ട് ഇരുപത്തിനാലിന് കാരുണ്യയാത്ര വയനാട്ടിലേക്കൊരു കൈത്താങ് എന്നുകൊണ്ട് സംസ്ഥാനം ഒട്ടുക്കും സർവീസ് നടത്താൻ തീരുമാനം. അതിൻ്റെ ഭാഗമായാണ് വടകരയിലും ബസ് പ്രൈവറ്റ് ബസ് ഉടമകൾ പൊതുജന പങ്കാളിത്തത്തോടുകൂടി സംയുക്ത തൊഴിലാളി യൂണിയൻ സഹകരണത്തോടു കൂടി സംയുക്ത തൊഴിലാളി യൂണിയൻ മുഴുവനും അവരുടെ അന്നത്തെ ചെലവ് കഴിച്ച് മുഴുവൻ ബത്തകളും ഈ കാരുണ്യനിധിയിലേക്ക് സംഭാവന നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ബസ് ഉടമകളുടെ പ്രതി വളരെ പ്രതിസന്ധി ഘട്ടത്തിലായിപ്പോൾ ബസ് സർവീസ് നടത്തുന്നത്. വിദ്യാർത്ഥികളുടെ തുച്ഛമായ ചാർജും ബസ് സർവീസ് നടത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടി ഈ ദുരിതബാധിതരുടെ വേണ്ടിയിട്ട് വടകരയിലെ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംയുക്തമായിട്ട് ഒരു തീരുമാനമെടുത്തതാണ്.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.